നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബഷീർ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂളുകളിൽ ക്വിസ് കോമ്പറ്റീഷൻ നടത്താറുണ്ട്. ഈ ക്വിസ് കോമ്പറ്റീഷനിൽ നിരന്തരമായി ചോദിക്കുന്ന ഏതാനും ചില ചോദ്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടതും എല്ലാ വർഷങ്ങളിലും ചോദിക്കുന്നതുമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ ബേസിക് ലെവൽ തൊട്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നിരന്തരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണിവ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്ക് ബട്ടണും കൂടെ എനേബിൾ ചെയ്താൽ നമ്മൾ ഇതേപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. അതുപോലെ തന്നെ ലഹരി വിരുദ്ധ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ക്വിസ് കോമ്പറ്റീഷൻ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് നടത്തിയിരുന്നു. അതിലെ വിൻ വിജയ വിജയികളായിരിക്കുന്നവരെ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ ആ ക്വിസ് അറിയാതെ പോയവർ നമ്മുടെ ജനസംഖ്യാ ദിനത്തിന് ക്വിസ് വരുന്നുണ്ട്, ചാന്ദ്രദിനത്തിന് ക്വിസ് വരുന്നുണ്ട്, അതിൽ പങ്കെടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് തന്നെ കടക്കാം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അപരനാമം എന്ത്? ആൻസർ ബേപ്പൂർ സുൽത്താൻ. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പിതാവിൻ്റെ പേര്. ക്വിസ് കോമ്പറ്റീഷനിൽ പിതാവിൻ്റെ മാതാവിൻ്റെ പേരും ചോദിച്ച് കണ്ട വർഷങ്ങളുണ്ട്. കായി അബ്ദുൾ റഹ്മാൻ എന്നാണ് പേര്. അദ്ദേഹത്തിൻ്റെ കൃതികളിൽ പരാമർശിച്ചിട്ടുള്ള ഒരു കഥാപാത്രമാണിത്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മാതാവിൻ്റെ പേര്? ആൻസർ കുഞ്ഞാത്തുമ്മ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എടിയെ എന്ന ഓർമ്മക്കുറിപ്പുകൾ സമാഹരിച്ചത് ആരാണ്? ആൻസർ ഫാബി ബഷീർ. ഫാബി ബഷീർ എന്നത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പത്നിയുടെ പേരാണ്, ഭാര്യയുടെ പേരാണ് ഫാബി ബഷീർ. ഏതു വർഷമാണ് വൈക്കം മുഹമ്മദ് ബഷീറിന് പത്മശ്രീ കിട്ടിയത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ഇങ്ങനെ ഓർമ്മ ഇങ്ങനത്തെ ഓർമ്മ ദിവസം ഉള്ള ക്വിസുകളിൽ സാധാരണയായി വർഷങ്ങൾ കുറേയധികം ചോദിക്കാറുണ്ട്. അടുത്ത ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജനന സ്ഥലം? കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലാണ് വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത്. ഇരുപത്തൊന്ന് ജനുവരി ആയിരത്തി തൊള്ളായിരത്തി എട്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. എന്നാണ് വൈക്കം മുഹമ്മദ് ബഷീർ ചരമമടഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ച്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജൂലൈ അഞ്ച് ബഷീർ ഓർമ്മ ദിവസമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ബഷീറിൻ്റെ ആദ്യത്തെ നോവൽ? ആൻസർ പ്രേമലേഖനം. വൈക്കം മുഹമ്മദ് ബഷീർ ഒരു നാടകം രചിച്ചിട്ടുണ്ട്. ഏതാണ് ആ നാടകം? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഏത് ലെവലിലുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും ചോദിക്കാം. കഥാബീജം. അതായത് L P, U P, high school, higher secondary ഈ നാല് വിഭാഗക്കാർക്കും ഈ ഒരു ചോദ്യം ചോദിക്കാം. സിനിമയായി തീർന്ന ബഷീറിൻ്റെ ഒന്നാമത്തെ നോവൽ? ആൻസർ മതിലുകൾ. മജീദും സുഹറയും കഥാപാത്രമായ ബഷീറിൻ്റെ നോവൽ? ആൻസർ ബാല്യകാല സഖി. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്തത് ഒരു ബഷീർ കൃതിയുടെ ചലച്ചിത്രാവിഷ്കരണത്തിൽ കൂടെയായിരുന്നു. ഏതാണ് ആ കൃതി? മുമ്പ് പറഞ്ഞതുപോലെ മതിലുകളാണത്. മതിലുകൾ എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തതാര്? ആൻസർ അടൂർ ഗോപാലകൃഷ്ണൻ. ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ ഏത്? ആൻസർ പ്രേം പാറ്റ. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
ബഷീറിന് പത്മശ്രീ ബഹുമതി നേടിക്കൊടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്തരം പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മുടെ ചാനലിൻ്റെ ഷോർട്ട് വീഡിയോ സെക്ഷനുകളിൽ നമ്മൾ നിരന്തരമായി ക്വിസ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദിനാചരണവുമായി ബന്ധപ്പെട്ട് ഒരു മെയിൻ വീഡിയോ വരുമ്പം നിങ്ങൾ ഷോർട്ട് സെക്ഷനും കൂടെ ചെക്ക് ചെയ്യുക. അതിനകത്ത് എങ്ങനെ പോയാലും കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്താത്തത് അതിൽ കൂടെ ചെയ്യുന്നുണ്ട്. ഷോർട്ടിൽ കൂടെ കുറേ കുറേ അധികം പേരിലേക്ക് എത്താൻ വേണ്ടിയാണ്. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമുണ്ട്. നമ്മുടെ ലഹരി വിരുദ്ധ ദിന ക്വിസിൻ്റെ വിജയികളെ നമുക്കിതിൽ കൂടെ അനൗൺസ് ചെയ്യണം. അപ്പോൾ അത് ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വിജയികളെ അനൗൺസ് ചെയ്യുകയാണ്. ഹയർ സെക്കൻഡറി വിഭാഗം ഒന്നാം സ്ഥാനം പ്രാർത്ഥന ജെ, ഹയർ സെക്കൻഡറി ലെവൽ രണ്ടാം സ്ഥാനം പ്രണവ്. അടുത്തായിട്ട് ഹൈസ്കൂളാണ്. ഹൈസ്കൂൾ ലെവൽ ഒന്നാം സ്ഥാനം ഡാനിഷ് മുഹമ്മദ്, രണ്ടാം സ്ഥാനം ആദർശ് കെ എം. അടുത്തതായിട്ട് യു പി ലെവലാണ്. യു പി ലെവൽ ഒന്നാം സ്ഥാനം സ്നോലിൻ, രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് ആഷിൽ സി അശോക്. ഇതേപോലുള്ള ക്വിസ് കോമ്പറ്റീഷനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വാട്സാപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബഷീർ ദിനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വീഡിയോ നമ്മൾ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ മെയിനായിട്ടുള്ള വീഡിയോസും വരുന്നുണ്ട്. പാർട്ട് ടു വരുന്നുണ്ട്. കുറച്ചും കൂടെ ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വലിയൊരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.